Hi hello good morning എല്ലാവർക്കും. എന്നതൊക്കെ വിശേഷങ്ങൾ? ഞാൻ ഇന്ന് കുറച്ച് ധൃതി പിടിച്ചാട്ടോ രാവിലെ എഴുന്നേറ്റത്. വെളുപ്പിനെ സമയം ഞാൻ കൃത്യമായിട്ട് നോക്കിയില്ല, നല്ല ഉറക്കത്തിലായിരുന്നു. എന്തോ ഒരു സൗണ്ട് കേട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റ് കേട്ടോ. എനിക്ക് തോന്നുന്നു നേരം വെളുത്തില്ലായിരുന്നു, ഇരുട്ട് തന്നെയായിരുന്നു ജനലിക്കൂടെ നോക്കിയപ്പോൾ. എന്നിട്ട് പിന്നെ ഉറക്കം വരാതെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ അമ്മച്ചി വിളിച്ചപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. എനിക്കല്ല, അമ്മച്ചീനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ ഞാൻ രാ വൈകിട്ട് റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ബെസ് ബെഡ്ഷീറ്റ് മാറ്റിയില്ലായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് അതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. വലിയ പണിയൊന്നും ഇല്ലല്ലോ, ഒത്തിരി സമയം എടുക്കുന്നതല്ല. തന്നെയല്ല ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ കുറച്ച് വാഷ് ചെയ്യാനുണ്ട്. അപ്പം ആ കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം വെയിൽ കിട്ടുമെന്ന് തോന്നുന്നു, ഉണക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഷീറ്റൊക്കെ ഒന്ന് മാറ്റി പുതിയ ഷീറ്റൊക്കെ ഒന്ന് വിരിക്കുവാണേ. ഞാനാണെങ്കിൽ ഇന്നലെ അമ്മച്ചിയായിട്ട് നൈറ്റ് ടി വി കാണാനിരുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കോഞ്ചൂറിങ്ങിൻ്റെ ലാസ്റ്റ് പാർട്ടൊന്ന് പ്ലേ ചെയ്തായിരുന്നേ. അമ്മച്ചി കൂടെ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ കണ്ടേക്കാം എന്നായിരുന്നു എൻ്റെ പ്ലാന്. അമ്മച്ചിക്കാണെങ്കിൽ ഹൊററൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. നല്ല സ്റ്റണ്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മൂവിയൊക്കെ കാണുള്ളൂ. അതുകൊണ്ട് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറക്കം വരുന്നു എന്നും പറഞ്ഞ് എണീറ്റ് പോയി കേട്ടോ. എന്നാൽ പിന്നെ മിണ്ടാതെ അങ്ങ് എഴുന്നേറ്റ് പോയാൽ പോരാ, പോയ പോക്കിൽ നീ തന്നെ ഇരുന്ന് കണ്ടോളുവോ, അതേണ്ട ജനലൊക്കെ അടിച്ച് കുറ്റിയിട്ടിരിക്കുക കേട്ടോ എന്നൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ ആ ഫ്ലോ അങ്ങ് പോയി കേട്ടോ. അവിടെ വെച്ച് മൂവി സ്റ്റോപ്പ് ചെയ്ത് ഞാനും ഉറങ്ങാൻ കയറി പോന്നേ. അതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. നമുക്കിപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തെങ്കിലും വിൻ്ററിൻ്റെ ആ ഒരു ഭംഗിയും ഒരു രസവും ഒന്നും വന്നിട്ടില്ല അല്ലേ. ലാസ്റ്റ് ഇയറും സെയിം തന്നെയായിരുന്നു. ഡേ ടൈം ഫുൾ ഇങ്ങനെ ഭയങ്കര ക്ലൗഡി ആയിട്ട് ഭയങ്കര ഹ്യൂമിഡിറ്റി, നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഡിപ്രഷൻ ഫീൽ ചെയ്യും. ക്ലൈമറ്റും വെതറും അങ്ങനെ തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ, തണുപ്പില്ലെങ്കിലും സാരമില്ല. ഞാൻ വിൻ്ററിലെടുക്കുന്ന ബ്ലാങ്കറ്റൊക്കെ ഒന്ന് പുറത്തെടുത്ത് കേട്ടോ. എന്തിനാ അതിങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ട്. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്ന കാരണം കഥ പറഞ്ഞ് നിൽക്കാൻ സമയമില്ല. ഞാൻ പെട്ടെന്ന് ഫ്രഷായി ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് റെഡി ആവുകയാണേ. ഇവിടുത്തെ ലൈഫ് സ്റ്റൈലിലേക്ക് വന്നു കഴിയുമ്പം എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയായിട്ട് ഈ മുഖക്കുരുവും പിന്നെ ഡാർക്ക് സ്പോട്ടും. അത് ഭയങ്കരമായിട്ട് മുഖക്കുരു വന്നു കഴിഞ്ഞാൽ തൊട്ടാലും തൊട്ടില്ലെങ്കിലും എനിക്കവിടെ സ്പോട്ട് വന്നിരിക്കും. അത് പിന്നെ ഒരു മൂന്നാല് മാസമൊക്കെ എടുക്കും ഒന്ന് ഫെയ്ഡ് ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാരണം എപ്പോൾ നോക്കിയാലും എൻ്റെ മുഖത്ത് ഇങ്ങനെ കറുത്ത പാടുകളുണ്ടായിരിക്കും. ഞങ്ങളുടെ അമ്മച്ചിയുടെ ഫേസ് നല്ല ക്ലിയർ ആണ് കേട്ടോ. അത് ഞങ്ങളുടെ ചേട്ടായിക്ക് മാത്രമേ കിട്ടുള്ളൂ നല്ല ക്ലിയർ സ്കിന്ന്. പക്ഷേ എനിക്കും അച്ചുവിനും നല്ല രീതിയിൽ അപ്പച്ചായുടെ ജനറ്റിക്സ് ആണെന്ന് തോന്നുന്നു. കാരണം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോലെ അപ്പച്ചായ മുഖക്കുരുവിന് ഫേസ് പാക്കൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ആ ഒരു ജീനിൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാനിതുവരെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇതേ മൂക്കിൻ്റെ വക്കത്ത് അകത്തായിട്ട് ഒരെണ്ണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. തൊടാൻ മേലാത്ത പോലെ വേദനയാണ്. എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അമ്മച്ചി ഇതാ താഴെ റെഡി ആയിട്ട് നിന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടോ.
പം ആ ഗേറ്റൊക്കെ തുറന്നായിരുന്നോ? Good girl.
ഞങ്ങൾ എന്തിനാണ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഒരു ഒന്നൊന്നര മാസമായിട്ടുണ്ടാവും ഈ ഒരു കേസിന് പുറകെ മൂന്നാമത്തെ ഹോസ്പിറ്റലിലും നാലാമത്തെ ഡോക്ടറും നാലാമത്തെ അല്ല അഞ്ചാമത്തെ ഡോക്ടറിനെയാണ് ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പോകുന്നത്. അമ്മച്ചിക്കാണെങ്കിൽ കുറച്ച് നാളുകളായിട്ട് മൗത്തിൽ ബേണിങ് സെൻസേഷനാണ്. നാക്കിനും ചുണ്ടിനുമൊക്കെ നല്ല രീതിയിൽ പ്രശ്നമുണ്ട്. ചൂട് കഴിക്കാൻ മേല, എരിവ് കഴിക്കാൻ മേല, ചില സമയത്ത് നന്നായിട്ട് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല, മൗത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡ്രൈ ആവുന്നു, അങ്ങനെ ഒരു പ്രശ്നം. മൗത്തിലാണെങ്കിൽ അൾസർ ഇല്ല, അലർജി ഇല്ല, ഇൻഫെക്ഷൻ ഇല്ല, പല്ലിനും പ്രശ്നം ഒന്നുമില്ല കേട്ടോ. ഏജിങ്ങിൻ്റെ ആണ് എന്ന് പറഞ്ഞ് വൈറ്റമിൻസ് മാത്രമാണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് റീസൺ അറിയാത്തത് കൊണ്ട് ചെറിയൊരു ടെൻഷനൊക്കെയാണ് കേട്ടോ. അമ്മച്ചിയാണെങ്കിൽ നല്ല ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നത്. മരുന്നൊന്നും കഴിച്ചിട്ട് മാറുന്നില്ലല്ലോ എന്നതാണ് ഒരു സങ്കടം. ഇവിടെ ഫാർമസിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പം പേര് വിളിക്കുന്നുണ്ട് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് കേൾക്കുമ്പം സ്കൂളിൽ ക്ലാസ് റൂമിൽ ഇരിക്കുന്നൊരു ഫീലാണ് കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഫിസിഷ്യനെയാണ് കാണാൻ തീരുമാനിച്ചിരുന്നത്. കണ്ടു കഴിയുമ്പോഴത്തേക്ക് മോണയ്ക്കോ പല്ലിനോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പുള്ളി ഡെൻ്റലിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്തു ചെയ്യോ ചെയ്തോളുമല്ലോ. പറഞ്ഞ പോലെ തന്നെ ഫിസിഷ്യൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജൻ്റെ അടുത്താണ് പോയത് കേട്ടോ. പുള്ളി അങ്ങോട്ടേക്കാണ് റെഫർ ചെയ്തത്. ഇപ്പോഴാണ് സമാധാനമായത്. പേടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഏജിങ്ങിൻ്റെ തന്നെയാണെന്ന് പറഞ്ഞു. വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഫുഡിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ കഴിക്കാനൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് പ്രായമാകുമ്പോൾ മുടി നരയ്ക്കുന്ന പോലെ സ്കിന്നിലൊക്കെ റിങ്കിൾസ് ഒക്കെ വരുന്ന പോലെ സാഗ് ചെയ്യുന്ന പോലുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഇത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും വരുന്നത് എന്നേ ഉള്ളൂ. എന്തായാലും ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അമ്മച്ചിക്ക് ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഞങ്ങളങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ ടൗണിൽ തന്നെയുള്ള ഫാൻറ്റസി സിൽക്കിലാണ് കേട്ടോ വന്നത്. അമ്മച്ചിക്ക് നൈറ്റിയൊക്കെ എടുത്തിട്ട് കുറച്ച് നാളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വന്നതല്ലേ, ഇവിടെയും കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് വരുന്നത്. നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ കൊച്ചായിരുന്നപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വയ്യായ്ക വന്നു കഴിയുമ്പോഴത്തേക്കും അമ്മച്ചി തന്നെയായിരുന്നു കേട്ടോ രാവിലെ എഴുന്നേറ്റ് ഞങ്ങളെയൊക്കെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് വരുന്ന വഴിക്ക് ടൗണിൽ കൂടെ ഇതുപോലെ കടയിൽ കൂടെയൊക്കെ കയറി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരുമായിരുന്നേ. കാരണം അസുഖമല്ലേ, മേലാതിരിക്കുമല്ലേ എന്നൊക്കെയുള്ളൊരു രീതിയിൽ ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ അമ്മച്ചിയുടെ ആ ഒരു വിഷമവും ആ വേദനയും സങ്കടമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹാപ്പിനെസ്, അതെനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എത്രയൊക്കെ ചെയ്തു കൊടുത്താലും ഇത് മതിയായിരുന്നോ അത് പോരായിരുന്നോ എന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനുള്ള ഒരു സംഗതിയാണ് അപ്പച്ചായുടെയും അമ്മച്ചിയുടെയും കാര്യങ്ങളൊക്കെ ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ അവർക്ക് പ്രായമായിരിക്കുന്ന ഒരവസ്ഥയിൽ നോക്കുന്നത്. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കാര്യവുമാണ് കേട്ടോ ഇത്. സാധാരണ കഫേയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ കോഫി ഓർ ടീ ആണ് കുടിക്കുന്നത്. ഇത്തവണ എന്തായാലും ചൂട് കഴിക്കേണ്ടെന്ന് വിചാരിച്ച് അമ്മച്ചിക്കൊരു ഗ്രേപ്പ് ജ്യൂസും ഞാനൊരു കോൾഡ് കോഫിയുമാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ വിശന്നിരുന്നത് കൊണ്ട് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസും ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ഇത്രയധികം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. എന്നാലും ഞങ്ങളിങ്ങനെ ഊണ് കഴിക്കുന്ന പോലെ രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിച്ച് തീർത്ത് കേട്ടോ. അങ്ങനെ വിശപ്പൊക്കെ മാറ്റി ഞങ്ങൾ പോകാൻ ഇറങ്ങി കേട്ടോ. ഇതാണ് ഞങ്ങൾ കയറിയ ഫാൻറ്റസി സിൽക്ക്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ അമ്മച്ചി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അമ്മച്ചിക്ക് ഈ മെറ്റീരിയലും അതുപോലെ തന്നെ ഇതിൻ്റെ ഫിറ്റിങ്സും. സാധാരണ നൈറ്റിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഓൾട്ടർ ചെയ്യേണ്ടി വരും, ഇറക്കം കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഭയങ്കര കറക്റ്റായിരുന്നു. അമ്മച്ചിയുടെ മീഡിയം സൈസ് ആണെങ്കിലും ഒട്ടും ഒക്കത്തില്ലായിരുന്നു. എങ്ങനെ ആണെങ്കിലും വണ്ണം കുറയ്ക്കാനും ഇറക്കം കുറയ്ക്കാനും ഒക്കെ ഉണ്ട്. ഇതിനിപ്പോൾ എന്തായാലും ഒന്ന് വാഷ് ചെയ്തിട്ട് ഇറക്കം കുറയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കം കുറയ്ക്കാമെന്ന് വിചാരിച്ചു. എനിക്കും രണ്ടെണ്ണവും ഇഷ്ടപ്പെട്ടു കേട്ടോ. മുട്ടയിടുന്ന കോഴികളുള്ളത് കാരണം അമ്മച്ചിക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. മുട്ട കാക്ക എടുത്തുകൊണ്ട് പോകും, മുട്ട കോഴി കൊത്തി കുടിക്കും എന്നൊക്കെയുള്ളത്. അതുകൊണ്ട് വന്ന് കയറിയ പാടെ ഡ്രസ്സൊക്കെ മാറി ഇതേ മുട്ട എടുത്ത് വെക്കാനും കോഴികളോട് വർത്താനം പറയാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങി പോകുന്നത്. അപ്പോൾ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ കാക്ക എടുത്തുകൊണ്ട് പോകും.
പതുക്കെ പതുക്കെ എടുത്ത് നോക്ക് കേട്ടോ, വേദനിക്കരുതേ. എന്നടികളെ.
എന്നാടി പെണ്ണുങ്ങളെ?
എനിക്ക് വയറ് നിറഞ്ഞിരിക്കുമായിരുന്നെങ്കിലും അമ്മച്ചിയാണെങ്കിൽ രാവിലെ അപ്പച്ചയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല ഉണക്കമീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നത് കൊണ്ട് എന്തായാലും ഇവിടെ വന്നിട്ട് ചോറുണ്ണണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തോരൻ കറിയും പിന്നെ കുറച്ച് മോരും പിന്നെ മീൻ വറുത്തതും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മാങ്ങാച്ചാറും കൂടെ കൂട്ടി ഞാൻ കുറച്ച് മാത്രം, വിശപ്പിന് വേണ്ടിയിട്ടല്ല, കൊതി മാറാൻ വേണ്ടിയിട്ട് മാത്രം ഒരിച്ചിരി ചോറ് കഴിക്കുവാണ് കേട്ടോ. എനിക്ക് ചിക്കനും ബീഫും ഒക്കെ ഇഷ്ടമാണെങ്കിലും അതിനേക്കാളും ഒരുപടി ഇഷ്ടം മുന്നിൽ നിൽക്കുന്നത് മീനിനോടാണ്. അത് ഉണക്കമീനായാലും പച്ചമീനായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര പ്രാവശ്യം വേണമെങ്കിലും ഞാൻ ചോറുണ്ണും. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാവേ. ബായ്.